ഹായ് സജനത്ത, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? ചിക്കൻ ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. സുഖം അൽഹംദുലില്ലാ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. പാത്തുറങ്ങി. ഒരു കാര്യം ചോദിക്കണമെന്ന് വെച്ച് നിൽക്കായിരുന്നു ഞാൻ. ഇത് കഴിഞ്ഞിട്ട് വാട്സപ്പിൽ ഇടാന്ന് വെച്ച് നിൽക്കായിരുന്നു. മെസ്സേജ് അയക്കാം കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. ആരെയും കാണാനല്ലോ ഒന്നും. മക്കൾക്ക് സുഖം, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അവിടെ എന്താണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ആരെയും കാണാനില്ലല്ലോ. സുഖം എന്ന് പറയുന്നുണ്ട്. അവിടെ മക്കളൊക്കെ ഉറങ്ങിയോ? ഫുഡ് കഴിച്ച് കിടന്നു. ഇവിടെ പാത്തൂസൊക്കെ ഉറങ്ങിയപ്പോൾ ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാ. ഇന്നലെയല്ലേ എല്ലാവരും വന്നു, ഇന്നിപ്പോൾ ആരെയും കാണാനില്ലല്ലോ. പനിയാണ് എനിക്ക്. ആ, അതെന്ത് പറ്റി പെട്ടെന്ന്? ഡോക്ടറെ കാണിച്ചില്ലേ? മോൾക്ക് വൈറ്റമിൻ കൊടുത്തായിരുന്നോ? അന്നിവിടെ ഹെൽത്തിൽ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ മോൾക്കില്ലല്ലോ അല്ലേ? പറഞ്ഞ പോലെ 6 വയസ്സായില്ലല്ലേ? 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും, ആരെയും കാണാനില്ല. കിഡ്നിയിൽ കല്ലുണ്ട്, അതുകൊണ്ട് കുറച്ച് ഗുരുതരമായി. പനി 3 ദിവസമായി. ഇവിടെ എനിക്കിത് ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ ചുമ. മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നിട്ട്? വൈറ്റമിൻ കൊടുത്തിട്ടില്ല ഇവിടെ. ആ വൈറ്റമിൻ ഇല്ല. ഞാനത് പാത്തൂസിന്റെ ഓർമ്മയിൽ ചോദിച്ചതാ. 5 വയസ്സ് വരെയല്ലേ ഉള്ളൂ. 5 വയസ്സ് 6 വയസ്സ് വരെ ഉള്ളൂ വൈറ്റമിന്. പാത്തൂസിനുണ്ടാവില്ല. സജീ, ലൈവിലേക്ക് സ്വാഗതം. പറയടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈക്ക് 2 പറയുന്നുണ്ട്, thank you. ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ആരും കാണാനില്ല. നസീർക്ക് ലൈവ് ഇട്ടിട്ടുണ്ടാണാവോ? നസീർക്ക് എന്തായാലും എന്റെ കഴിഞ്ഞിട്ട് ഇടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ദു വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് കാണാനില്ല. അംഗനവാടിയിൽ 2 മണിക്ക് ചെല്ലാൻ പറഞ്ഞു, പനി ആയതുകൊണ്ട് പോയില്ല. അല്ല, 6 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഇല്ലല്ലോ. ഇല്ല എന്നാണ് കേട്ടോ എന്റെ ഒരു ഓർമ്മ. പിന്നെ ഇവർക്ക് 10 വയസ്സിന്റെ ഇഞ്ചക്ഷൻ ഇല്ലല്ലോ. 5 വയസ്സിന്റെ കഴിഞ്ഞാൽ പിന്നെ 10 വയസ്സിന്റെ ഇഞ്ചക്ഷൻ. ഫുഡൊക്കെ കഴിച്ചോ സജിയെ? റോയൽ ഹായ് എന്ന് പറയുന്നുണ്ട് സജനത്ത. ഇന്നിപ്പോൾ ആരും കാണാനില്ലല്ലോ, എന്ത് പറ്റി? എന്തായിരുന്നു, കഞ്ഞിയാണോ പനിയായ കാരണം? 10 ദിവസം ഉറങ്ങിടാ. 10 ദിവസം ഉറങ്ങിയപ്പോൾ ലൈവ് ഇട്ടതാ. സജന ഹായ് എന്ന് പറയുന്നുണ്ട് സജി.
മക്കൾസൊക്കെ ഉറങ്ങിയടാ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയോ? 2 ദിവസമായി സജീനെ വിളിക്കണം വിചാരിക്കുന്നു, ഇന്ദുവിനെ വിളിക്കണം വെച്ചിട്ടൊന്നും സമയം കിട്ടിയിട്ടില്ല. ഇവിടെ നിന്ന് വില്ലേജിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ഇന്ദുവിനും വിളിച്ചിട്ട് 2-3 ദിവസമായി. കഞ്ഞിവെള്ളം മാത്രം കുടിക്കാൻ പറ്റുന്നുള്ളൂ. ഭക്ഷണമൊക്കെ കഴിക്കുക, ആരോഗ്യം വേണ്ടേ? തനിച്ച് കിടന്നാലും വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളൊക്കെ നോക്കേണ്ടതല്ലേ? ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുക. പിന്നെ ഇപ്പം ദേ മഞ്ഞപ്പിത്തത്തിന്റെ കാര്യവും പറയുന്നുണ്ട്. അത് പനി ഉണ്ടാവും, പിന്നെ ഛർദി ഉണ്ടാവും, വയറുവേദന, അതൊക്കെയാണ് പറയണത് മഞ്ഞപ്പിത്തത്തിന്. എന്തെങ്കിലും കഴിച്ചാൽ ഛർദി എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിച്ചോളൂ എന്തായാലും. ഇന്നിപ്പോൾ ആരെയും കാണാനില്ലല്ലോ, എന്ത് പറ്റി? എന്നിട്ട് എവിടെ ഹാസിലും പാത്തൂസൊക്കെ ഉറങ്ങിയോ? സജി പോയടാ. നാളെ ജില്ലാ ആശുപത്രിയിൽ പോകുന്നുണ്ട് പറയുന്നത്. അപ്പൊ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഡോക്ടറെ കാണിക്ക്. ഇപ്പോൾ ഇങ്ങനെ മഞ്ഞപ്പിത്തൊക്കെ നടക്കണ കാരണം കൊണ്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പാത്തു ഉറങ്ങിന്ന് പറയുന്നുണ്ട്. ഇവിടെയും പാത്തൂസ് ഉറങ്ങി. മോനോ? ഓക്കെ സജനത്ത, എന്നാല് റെസ്റ്റ് എടുക്ക്. ഞാനും കട്ടാക്കാം. ആരും കാണാനില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇൻഷാ അള്ളാ നമുക്ക് നാളെ ഇടാം. ഓക്കെ, വേണ്ട, ആരും കാണാനില്ല. ഓക്കെ എന്ന് പറയണ്ട. അപ്പം ഞാനും കട്ടാക്കാട്ടോ. കമ്മ്യൂണിറ്റി ഇന്ന് ഇട്ടിട്ടില്ല, നാളെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണം, എന്നിട്ട് കയറാം. ഓക്കെ താ, ഒരുപാട് സന്തോഷം ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത്. സജി പോയി, എന്നാലും thank you, thank you. Okay, bye, good night.